Kerala media persons union കെഎംപിയു Thrithala മേഖല ഐ.ഡി കാർഡ് വിതരണവും കലാസംവിധായകൻ അജയൻ ചാലിശ്ശേരിയെ ആദരിക്കലും സംഘടിപ്പിച്ചു. കൂറ്റനാട് കേരള വ്യാപാരി വ്യവസായി സമിതി ഹാളിൽ നടന്ന സമ്മേളനം കെഎംപിയു സംസ്ഥാന രക്ഷാധികാരി വി സെയ്ദ് ഉദ്ഘാടനം ചെയ്തു. പാലക്കാട് ജില്ലാ പ്രസിഡന്റ് കെ.ജി. സണ്ണി അധ്യക്ഷനായി. തൃത്താല സബ് ഇൻസ്പെക്ടർ പി.കെ. ശശികുമാർ, കലാസംവിധായകൻ അജയൻ ചാലിശ്ശേരി എന്നിവർ ഐ.ഡി കാർഡ് വിതരണം നടത്തി. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ കലാസംവിധാനം നിർവഹിച്ച തമിഴ്നാട് സർക്കാരിന്റെ കലാസംവിധായകനുള്ള പുരസ്കാരം ലഭിച്ച അജയൻ ചാലിശ്ശേരിയെ സബ് ഇൻസ്പെക്ടർ ഉപഹാരം നൽകി ആദരിച്ചു. ചടങ്ങിൽ കെഎംപിയു മലപ്പുറം ജില്ലാ സെക്രട്ടറി പ്രേമദാസ് പിടാവന്നൂർ, കെഎംപിയു പാലക്കാട് ജില്ലാ വൈസ് പ്രസിഡന്റ് പ്രദീപ് ചെറുവശ്ശേരി, ജില്ലാ ട്രഷറർ ഇസ്മായിൽ പെരുമണ്ണൂർ, മേഖലാ പ്രതിനിധികളായ ബാബു പി ആനക്കര, ഉമാശങ്കർ എഴുമങ്ങാട്, രഘു പെരുമണ്ണൂർ, ടി.വി. അബുബക്കർ മല എന്നിവർ സംസാരിച്ചു. തൃത്താല മേഖല രക്ഷാധികാരി സി മൂസ പെരിങ്ങോട് സ്വാഗതവും തൃത്താല മേഖലാ പ്രസിഡന്റ് എസ് സി ഗീവർ ചാലിശ്ശേരി നന്ദിയും പറഞ്ഞു. News desk, Thrithala News.